അപ്പോഴേ ഞാൻ പറയാം, 2 മണിക്കൂർ, അത് കഴിഞ്ഞാൽ ഫുൾ നൈറ്റ് കേട്ടോ. 2 മണിക്കൂർ വെച്ചിട്ടാണെങ്കിൽ എടുത്തോ, കുഴപ്പമില്ല. കാര്യം ഞാൻ പുറത്തേക്ക് വരുന്നതല്ലേ, അത് കാരണം 2 മണിക്കൂർ കേട്ടോ. പിന്നെ ഫുൾ നൈറ്റാണ് കേട്ടോ. ഫുൾ നൈറ്റ് എത്രയാ? തൊപ്പി, നീ ദുബായിലല്ലല്ലോ, പിന്നെ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? ഇപ്പം എന്റെ നമ്പർ ഞാനിപ്പം തന്നില്ലേ? ഞാൻ എന്റെ നമ്പർ ഇപ്പം ഞാൻ തന്നില്ലേ? ആ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. നാളെ വരാൻ താല്പര്യമുള്ളവരടുത്ത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വന്നോ. റൂമില്ലാത്തവർ എന്ത് ചെയ്യും മല്ലയ്യ? ഇതിൽ മെസ്സേജ് ഇടുന്ന ആരെങ്കിലും വരുമോന്ന്. ഒരുപാട് പേര് വരാനൊക്കെ നോക്കും കളിക്കാരാ. പക്ഷേ ഇവരോട് വന്നിട്ട് ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നിട്ട് ഈ സൂപ്പർ മാർക്കറ്റിലും സെയിൽസ് ചെക്കന്മാരെയൊന്നും ഞാൻ എടുക്കാത്ത കാരണം ബഡ്ജറ്റ് സാലറി കുറവായിരിക്കുമല്ലേ, അത് കാരണം ഞാൻ എടുക്കത്തില്ല. ഞാൻ വേണമെന്ന് വെച്ചാൽ എടുക്കാത്തത്. കാരണം ഇവർക്ക് തന്നെ റൂം റെൻറ്റ് കൊടുക്കാനും നാട്ടിലയക്കാനും മെസ്സിന് വരക്കും കാശുണ്ടാവത്തില്ല. അപ്പം അങ്ങനെയുള്ളവരൊക്കെ അടുത്ത് ഞാൻ എങ്ങനെയാടാ മേടിക്കണത്? പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കാനും എനിക്ക് താല്പര്യമില്ല. പിന്നെ എന്തെങ്കിലും മേടിച്ച് തന്നിട്ട് ശരീരം കൊടുക്കേണ്ട സ്വഭാവം എനിക്കുമില്ല. അപ്പം അത് കാരണം എനിക്ക് താല്പര്യം. ചേച്ചിക്ക് ലൈസൻസ് ഉണ്ടോ? പിന്നെ എന്റെ ഇവിടെ ഒരു ലൈസൻസ് ഉണ്ടായിരുന്നു. ആ ലൈസൻസ് പൊട്ടിയിട്ട്.